നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കോടതിയിൽ ശ്രീകാന്തിനെതിരെ വേദ തെളിവുകൾ നിരത്തുവാണ്. ശ്രീകാന്ത് അത് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. തന്നെ വിക്രത്തിനെ അകറ്റി തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാനാന്നൊക്കെ വേദ കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് തെളിവുകളും കാര്യങ്ങളും കോടതിക്ക് കൊടുത്തു. ആ സമയം ശ്രീകാന്ത് വല്ലാത്തൊരു വിമർശനത്തിലാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതോടൊപ്പം തന്നെ ഈ കേസ് കെട്ടിച്ചമച്ചാണ് വ്യാജരേഖ ഉണ്ടാക്കുകയാണ് ചെയ്തതെന്നുള്ളതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഹാജരാക്കി. ഒടുവിൽ കോടതി പിറ്റേ ദിവസത്തിന് കേസ് മാറ്റി വെക്കുവാണ്. അപ്പൊ ഒന്ന് രണ്ട് സാക്ഷിയെ കൂടെ വിസ്തരിക്കാനുണ്ടെന്ന് വേദ പറഞ്ഞു. പിറ്റേ ദിവസത്തിന് കേസ് മാറ്റി വെച്ച് അങ്ങനെ വേദ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, അതെ എന്നാ നാളെ വിശ്വേട്ടനെ കോടതി വെറുതെ വിടുവോ? എനിക്ക് നല്ല ടെൻഷനുണ്ട് വേദേ. ശ്രീജേട്ടത്തി എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കുക. വിശ്വേട്ടനൊരു ആപത്ത് സംഭവിക്കാൻ പോകുന്നില്ല. വിശ്വേട്ടന് ഉറപ്പായിട്ടും കോടതി വെറുതെ വിടുക തന്നെ ചെയ്യും. വിശ്വേട്ടൻ നിരപരാധിയെന്ന് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. ആ സമയത്താണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം പറഞ്ഞു, കൊള്ളാം, ഇന്നത്തെ നിന്റെ കോടതിയിലെ പ്രകടനമൊക്കെ അതിഗംഭീരമായിരുന്നു. വേദ പറഞ്ഞു, പക്ഷെ അതും കൊണ്ട് അതൊന്നും ആയില്ല. ഇനി കുറച്ച് തെളിവുകളും കൂടെ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ വിശ്വേട്ടൻ നിരപരാധിയാന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമലെ മാഷ് അങ്ങോട്ട് വന്നു. അപ്പൊ അവരൊക്കെ കോടതിയിലുണ്ടായിരുന്നു. അവർക്ക് ഇപ്പൊ ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ട് വേദയില്. ഒരുപക്ഷെ വേദയ്ക്ക് കോടതിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയും, നാളെ വിശ്വത്തെ പുറത്തിറക്കാനായിട്ട് സാധിക്കും എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അങ്ങനെ അവരെല്ലാരും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. വീട്ടിലേക്ക് വന്ന് അങ്ങോട്ട് കയറുന്ന സമയത്ത് നന്ദിനി ഓടി വന്നിട്ട് ചോദിച്ചു, അല്ല എന്തായി കാര്യങ്ങള്, വിശ്വേട്ടനെ പുറത്തിറക്കുവോ എന്നൊക്കെ ചോദിച്ചു. വിനായകൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക. നന്ദിനി പറഞ്ഞു, ഞാൻ ചോദിച്ചാൽ എന്താ കുഴപ്പം? ഞാൻ നല്ലൊരു കാര്യമല്ലേ ചോദിച്ചേ. അല്ല, ഇവളാ വാദിക്കുന്നെങ്കിലൊന്നും പറയാൻ പറ്റില്ല. നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കിയാൽ മതിയായിരുന്നു അമ്മേ. വെറുതെ എന്തിനാ ഇവളെ കൊണ്ട് വാദിച്ച് വിശ്വേട്ടനെ ജയിലിലേക്ക് പറഞ്ഞു വിടുന്നേ? മാഷ് രൂക്ഷമായിട്ട് നോക്കി. അപ്പോഴേക്കും കമല പറഞ്ഞു, നീ നിന്റെ നാവൊന്ന് അടയ്ക്കുന്നുണ്ടോ നന്ദിനി? നാക്കിൽ ലൈസൻസ് ഇല്ലാന്ന് കരുതിയിട്ട് എന്തും പറയാനാവരുത്. ശ്രീജയ്ക്കാണ് സങ്കടം ഉണ്ടായിരുന്നു നന്ദിനി അങ്ങനെയൊക്കെ പറയുമ്പം. അപ്പോഴേക്കാണ് ഒരു കാറ് വന്നിരിക്കുന്നത്. കാറിനകത്ത് ശ്രീകാന്ത് ഇറങ്ങി. ശ്രീകാന്ത് വെല്ലുവിളിക്കാനുള്ള വരവാന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കുന്നേ? കോടതിയിൽ വെച്ച് എന്നെ അങ്ങോട്ട് പൂട്ടാന്നോ, എന്നെ ജയിലിലേക്ക് പറഞ്ഞു വിടാന്നോ? വെറുതെ ആടി, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ വിചാരിച്ചാലൊന്നും പെട്ടെന്നൊന്നും അങ്ങനെ വിശ്വത്തെ ഊരിക്കൊണ്ട് വരാൻ പറ്റില്ലടി. അപ്പോഴേക്കും വേദ പറഞ്ഞു, നിങ്ങളധികം കളിക്കണ്ട, നമുക്ക് കാണാൻ നാളെ എന്താ സംഭവിക്കാൻ പോകുന്നത്. എന്ത് കാണാനായിട്ട്? ഞാൻ പറയുന്ന അനുസരിക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ നിനക്ക് പിന്നെ ഇവിടെ ഒരു പിടിച്ചേപ്പ് ഉണ്ടാകത്തില്ലടി. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അതെ വീട്ടിൽ വന്ന് കിടന്ന് വെറുതെ അനാവശ്യം പറയരുത്. അനാവശ്യമല്ല മാഷെ, ഇതുള്ള സത്യം പറയണേ. ഇവളുടെ അഹങ്കാരത്തിന് ഇവൾക്ക് കിട്ടിയ പണിയത്. പിന്നെ ഒരു കാര്യം, ഇനിയാണെങ്കിൽ നിനക്ക് ആലോചിക്കാൻ സമയമുണ്ട്. പക്ഷേങ്കില് അല്ലാതെ ഇവര് പറയുന്ന കേട്ടിട്ട് ഇവിടെ നിൽക്കാനോ നിന്റെ ഭാവമെങ്കിൽ അറിയാലോ എന്താ സംഭവിക്കുന്നതെന്ന്. ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരോരോരുത്തരായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അവർക്ക് എല്ലാവർക്കും ഇതേ വിധിയൊക്കെ തന്നെയായിരിക്കും, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്. അപ്പോഴേക്കും വേദയ്ക്ക് ദേഷ്യം വന്നു. വേദ പറഞ്ഞു, അനാവശ്യം പറയരുത്. നിങ്ങളെ ചേട്ടനാന്നുള്ളൊരു ബഹുമാനം തന്നാ ഞാൻ നിങ്ങളോട് ഈ വീട്ടിൽ നിന്ന് പോകാൻ പറയാത്തെ, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാത്തെ. അല്ലെങ്കിലുണ്ടല്ലോ ഈ സെക്കൻഡിൽ തന്നെ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കേണ്ടതായിരുന്നു. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ ഒരു കോംപ്രമൈസിന് ഞാൻ തയ്യാറല്ല. അറിയാലോ, ഞാൻ പണിക്കത്ത് ശങ്കരനാരായണന്റെ മകളാ. ഓ അങ്ങനെയാണോ? ഇപ്പോഴും നീ അച്ഛന്റെ പേരാണോ നിന്റെ പേരിനോടൊപ്പം ചേർത്തിരിക്കുന്നേ? അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് മനസ്സിൽ വെച്ചോ, ഒരു കാരണവശാലും അച്ഛന്റെ പേര് മോശമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അച്ഛന്റെ പാരമ്പര്യത്തില് ഇവിടുത്തെ ഒരു വൃത്തികെട്ട തെണ്ടിയുടെ കുഞ്ഞിനെ നിന്റെ വയറ്റില് അല്ലെങ്കിൽ നിന്റെ കുഞ്ഞായിട്ട് പറക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഉണ്ടാക്കാതിരിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാമെങ്കിൽ ആ അറ്റം വരെ പോവും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ മാഷിന് ദേഷ്യം വന്നു. മാഷ് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് പോയാലോ, അവിടെ നിക്കേ. വേദയ്ക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ നിൽക്കാം. ഞങ്ങൾ ആരും വേദയെ തടയില്ല. വേദ ഇവിടെ നിൽക്കുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞൊരു കുഞ്ഞുണ്ടല്ലോ, ഇവിടുത്തെ തെണ്ടിയുടെ മകനെന്ന് പറഞ്ഞു ഉണ്ടല്ലോ, അല്ലെ ഇവിടുത്തെ തെണ്ടിയുടെ കുഞ്ഞെന്ന് പറഞ്ഞല്ലോ, ആ കുഞ്ഞ് ഇവിടെ പറക്കാനാ യോഗം ഉണ്ടെങ്കിൽ പറക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ വളരുകയും ചെയ്യും. അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല ശ്രീകാന്ത് എന്ന് പറഞ്ഞു. ശ്രീകാന്തിനെ വെല്ലുവിളിക്കുന്ന പോലെയാ മാഷത് പറഞ്ഞത്. ശ്രീകാന്തിന്റെ കർണത്തടിയേറ്റാലേ പോയി കാണാന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ട് പോയി. ഒരു നിമിഷം വേദ അന്തം വിട്ട് നിൽക്കുകയാണ്. അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്ന പ്രതീക്ഷയില്ല. അതുപോലെ തന്നെ വിക്രമം. പക്ഷെ ഇതൊക്കെ കേട്ടോണ്ടിരുന്ന നന്ദിനി ഒരു സമനില തെറ്റിപ്പോയി. അച്ഛൻ വെല്ലുവിളിച്ച് പറഞ്ഞിരിക്കുന്നേ, അങ്ങനെയാണെങ്കിൽ അവൾക്ക് കുഞ്ഞുണ്ടാവോ പെട്ടെന്ന് തന്നെ? അങ്ങനെയുള്ള ചിന്തകളൊക്കെയായിരുന്നു നന്ദിനിയുടെ മനസ്സിലേക്ക് വന്നേ. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് മാഷിനോട് ചോദിച്ചു, അല്ലച്ചാ അച്ഛൻ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞേ? ആ ശ്രീകാന്തിനോട് അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? വെല്ലുവിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇവളെ പറഞ്ഞു വിട്ടാ തീരുന്ന പ്രശ്നമുണ്ടെങ്കിൽ ഇവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാ പോരായിരുന്നോ? അങ്ങനെയാണ് വിശ്വേട്ടനെ പുറത്തിറക്കാൻ പറ്റില്ലായിരുന്നോ? അപ്പോഴേക്കും കമൽ പറഞ്ഞു, നീയൊന്നും മിണ്ടാതിരിക്കുക നന്ദിനി. മാഷ് പറഞ്ഞു, നിന്റെ തലയ്ക്കകത്ത് ബുദ്ധിയും ബോധമില്ലെന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയം വിനായകൻ പറഞ്ഞു, അല്ലച്ചാ അവള് പറഞ്ഞാൽ എന്താ തെറ്റ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പക്ഷെ വേദ ഈ വീട്ടിൽ നിന്ന് പോവെങ്കിൽ അതല്ലേ നല്ലത്. അല്ല അങ്ങ് നല്ലതെന്ന് പറഞ്ഞ് വിശ്വേട്ടനെ പുറത്തിറക്കാൻ കഴിയൂലോ. അപ്പൊ നീ നിന്റെ ഭാര്യയോടൊപ്പം ചേർന്നിരിക്കുവല്ലേ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്ഥാനത്ത് നീ നിന്റെ ഭാര്യയാണെങ്കിൽ നീ പറഞ്ഞു വിടുവോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അച്ഛാ പറഞ്ഞു വിടാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ, അതുപോലെ തന്നെയാണ് പിന്നെ വേദയുടെ കാര്യത്തില് നീയൊക്കെ ഇത്രമാത്രം ബുദ്ധിമുട്ടുന്ന എന്തിനാന്ന് എനിക്കറിയില്ല. വേദ നിൽക്കുന്നിടത്തോളം കാലം ഇവിടെ നിൽക്കും, അവളെ ആരും പറഞ്ഞു വിടാനും പോകുന്നില്ല. പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് കയറിപ്പോയി.
നന്ദിനി വേദയെ രൂക്ഷമായിട്ട് നോക്കി. എന്നിട്ട് ശ്രീജയോട് പറഞ്ഞു, എന്റെ ശ്രീജേടത്തി, ഇവളെ കൊണ്ടൊന്നിനും സാധിക്കത്തൊന്നുമില്ല. കണ്ടില്ലേ ഇപ്പൊ തന്നെ ആ ശ്രീകാന്ത് വന്ന് വെല്ലുവിളിച്ചിട്ട് പോയത്. കോടതിയിൽ നിങ്ങക്ക് തോൽവിയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. വേറെ ഏതെങ്കിലും വക്കീലിനെ വെച്ച് വാദിക്കാൻ നോക്ക്. വാ വിനയേട്ടാന്ന് പറഞ്ഞ് വിനായകനും വിളിച്ചോണ്ട് മുറിയിലേക്ക് പോയി. ശ്രീജിക്ക് നല്ല സങ്കടമായി. അപ്പോഴേക്കും ശ്രീജയുടെ അടുത്ത് നിന്നിട്ട് വേദ വെച്ചു, അല്ല ശ്രീജേടത്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ വാദിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ പറഞ്ഞോ, വേറെ ഏതെങ്കിലും ഒരു വക്കീലിനെ ഏർപ്പാടായിക്കോ. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ഏയ് അങ്ങനെ എനിക്ക് സംശയമൊന്നുമില്ല, എനിക്ക് നിന്നെ വിശ്വാസ വേദയെന്ന് പറയാണ്. അത് മാത്രം മതിയായിരുന്നു വേദയ്ക്ക്. കാരണം വേദയ്ക്കറിയാം തനിക്ക് ഉറപ്പായിട്ടും ജയിക്കാൻ പറ്റും, താൻ ജയിക്കണം. കാരണം ഇത്രയൊക്കെ വെല്ലുവിളികൾ നടത്തിയ തന്റെ ഏട്ടന്റെ മുന്നിൽ തനിക്ക് തലയെടുപ്പോടെ നിൽക്കണം എന്ന് വിചാരിച്ച് അകത്തേക്ക് കയറിപ്പോയി. അങ്ങപ്പത്തേനും വിക്രം കൂടെ അങ്ങോട്ട് വന്നു. വേദയുടെ മോൻ കണ്ടപ്പോഴത്തേനും വിക്രം പറഞ്ഞു, എന്ത് പറ്റി? അല്ല ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എന്റെ മനസ്സിന് നല്ല ടെൻഷനുണ്ട്. കാരണം തെളിവുകളാണ് നമുക്ക് വേണ്ടത്, ഇനിയും നമുക്ക് കുറെ തെളിവുകൾ വേണ്ടതുണ്ട്. ആ സമയം വിക്രം പറഞ്ഞു, നീ പേടിക്കണ്ട, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ ഞാൻ ചെയ്തോളാം. എന്ത് ചെയ്യുമെന്ന്? അല്ല നാളെ ഇനിയിപ്പം നീയല്ലേ പറഞ്ഞേ സാക്ഷികളെ വിസ്തരിക്കൂന്ന് പറഞ്ഞേ. അതെ, സാക്ഷികളെ വിസ്തരിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് തെളിവുകൾ വേണം വേണ്ടത്. സാക്ഷികൾ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, തെളിവുകളും വേണം. അതും പ്രധാനമായിട്ട് നോക്കുന്ന കാര്യമാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടെത്താം. തൽക്കാലത്തേക്ക് നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്കുക, ഞാൻ എന്റേതായ വഴിയിലൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ വിക്രം എന്ത് ചെയ്യാണ്, വിക്രം നേരെ തന്റെ ഫ്രണ്ട്സിനടുത്തേക്ക് ചെല്ലുവാണ്. രാജേട്ടന്റെ സജീവിന്റെ ഒക്കെ അടുത്തേക്ക്. അവരുടെ അടുത്ത് ചെന്നിട്ട് നമുക്കൊരാളെ പൊക്കാനുണ്ടെന്ന് പറയാണ്. അങ്ങനെ അസിസ്റ്റന്റ് മാനേജർ ശരത്തിനെ പൊക്കുവാണ്. ശരത്തിനെ പൊക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. സത്യം പറയുന്ന നല്ലത്, താൻ ആ നോട്ടുകെട്ടുകൾ എന്ത് ചെയ്തു? അപ്പോഴേക്കും പറഞ്ഞു, എനിക്കറിയില്ല, വെറുതെ കള്ളത്തരം പറയരുത്. അത് ആർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു, എങ്ങനെ എന്തിനു കൊടുത്തെന്ന് പറഞ്ഞോളാം, അല്ലെങ്കിൽ നിന്റെ ജീവിതം ഇപ്പൊ ഇവിടെ തന്നെ തീരും. ഒടുവിൽ അയാൾക്ക് സമ്മതിക്കേണ്ടി വന്നു അതെന്താ ചെയ്തേന്നുള്ള, ആ പണമൊക്കെ എന്താ ചെയ്തേന്നുള്ള. അപ്പം അത് വിശ്വം ചിട്ടിക്ക് അടച്ചതാണ് ആ പണം ഉണ്ടാക്കി തീർക്കാണ്ട് കുറെ വ്യാജരേഖകളും മറ്റുമൊക്കെ അവര് തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിസ്തീർണം കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേങ്കിൽ ഇനിയിപ്പോ ഏറ്റവും പ്രധാന പ്രശ്നം അതൊക്കെ പൊക്കണം. ആ രേഖകളൊക്കെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ, വ്യാജരേഖകളാന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതെങ്ങനെ കിട്ടും? അങ്ങനെ വിക്രം എന്ത് ചെയ്യുവാണ്, വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് വേദയോട് കാര്യങ്ങൾ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, നോക്കാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ SK trading കമ്പനിയിൽ നിന്ന് കയറിയാലോ? ആ അങ്ങനെയാണ് കൊള്ളാം, നീ ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി അവിടെ ഒന്ന് നോക്കാന്ന് പറയാം. വേദ പറഞ്ഞു, അത് ശരിയാകത്തില്ല, ആ വിക്രം തന്നെ പോയിട്ട് കാര്യമില്ല, ഞാനും കൂടെ വരാം. അതെന്താ, നീയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെട്ടാലോ? പിടിക്കപ്പെട്ടാൽ അപ്പോഴത്തെ കാര്യമല്ലേ, ഞാൻ നോക്കിക്കോളാം, രണ്ടുപേരും ഒരുമിച്ചല്ലേ പിടിക്കപ്പെടുന്നേ. വിക്രം തന്നെയല്ലോ, എന്നെയും കൂടെ പിടിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. വിക്രത്തിന് അമ്പരപ്പാ തോന്നിയത് വേദയുടെ ആ ധൈര്യത്തിൽ. അവൾക്ക് ഇത്രമാത്രം ധൈര്യം ഉണ്ടോന്ന് പോലും ചിന്തിച്ചു പോയി. വിശ്വേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനായിട്ടും വേദ തയ്യാറായിരുന്നു. ആ സമയം ശ്രീകാന്ത് വീട്ടിലേക്ക് ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പത്തിനും വർഷം ചോദിച്ചു, എന്തായി കാര്യങ്ങള്? അവള് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക വേദ. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അച്ഛൻ വരുന്നതിന് മുമ്പ് കേസ് കാര്യങ്ങളും തീർക്കണം, അല്ലെങ്കിൽ അറിയാലോ.
അപ്പോഴും ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ അച്ഛൻ വന്നു കഴിഞ്ഞിട്ടുണ്ട് പ്രശ്നമോ. അപ്പൊ അച്ഛൻ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അച്ഛനോട് നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുകയും ചെയ്യും. വർഷ പറഞ്ഞു, എങ്കിലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വല്ല മാർഗമുണ്ടോ? നോക്കട്ടെ, നീ ഒന്ന് സമാധാനപ്പെട്. പക്ഷെ ഒരു കാരണവശാലും ആ വിക്രത്തോടൊപ്പം അവളെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നാളെ കോടതി കൂടുന്ന സമയത്ത് അവൾ എന്തോ വലിയ ഏതാണ്ട് ഉണ്ടാക്കുന്നു പറഞ്ഞോണ്ടാ ഇരിക്കുന്നേ. വർഷ പറഞ്ഞു, അല്ല അവൾക്കിനി എന്തേലും ചെയ്യാൻ പറ്റുമോ ശ്രീകാന്തേട്ടാ? നോക്കട്ടെ, നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സാവിത്രി അമ്മയ്ക്കും പത്മയ്ക്കും ഒക്കെ നല്ല സങ്കടം ഉണ്ടായിരുന്നു ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായതല്ലേ. കാരണം ഒരു കാരണവശാലും വിശ്വം തെറ്റ് ചെയ്യുന്ന അവർ വിശ്വസിക്കുന്നില്ല. ഇതിന്റെ പിന്നെ എന്തൊക്കെയോ ചതി നടന്നിട്ടുണ്ടെന്നറിയാം. പക്ഷേങ്കിൽ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ് സ്വന്തം മകനാണ് നിൽക്കുന്നത്. അപ്പൊ ആരുടെ ഒപ്പം നിൽക്കണം എന്നൊരു ചിന്ത അവരുടെ മനസ്സിലും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പം വേദം വിക്രം കൂടെ ഇറങ്ങിത്തിരിക്കുകയാണ് തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് തെളിവുകൾ കിട്ടുകയും ചെയ്യും. ഒടുവിൽ ശ്രീകാന്ത് കുറ്റക്കാരനാന്ന് തെളിയുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ വരുന്ന ദിവസങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. നാളെ അല്ലെങ്കിൽ നാളത്തെ ആ വിശേഷങ്ങളൊക്കെ കാണൂട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.